ഇന്നത്തെ വീഡിയോ സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്നവർക്കുള്ള ഓഫറിനെ കുറിച്ച്.
ഹായ്, ഇന്നത്തെ വീഡിയോ വീടുകളിൽ സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന കസ്റ്റമർക്ക് വേണ്ടിയുള്ളതാണ്. അവർക്കുള്ള തകർപ്പൻ റീചാർജ് ഓഫർ സൺ ഡയറക്റ്റ് മുന്നോട്ട് വെച്ചിരിക്കുന്നു. 60 ദിവസത്തിന് കൂടുതൽ കട്ടായ കസ്റ്റമേഴ്സിനാണ് ഈ ഓഫർ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കേവലം 796 രൂപയ്ക്ക് 6 മാസത്തെ സബ്സ്ക്രിപ്ഷൻ ലഭിക്കുന്നു. കേവലം മാസത്തിൽ 133 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതേപോലെ 1388 രൂപയ്ക്ക് 12 മാസത്തെ സബ്സ്ക്രിപ്ഷൻ, അതായത് മാസത്തിൽ കേവലം 116 രൂപയെ അവർക്കും വരുന്നുള്ളൂ. ഇവർക്ക് കിട്ടുന്നത് 229 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്ന മലയാളം ബേസിക് പാക്കേജാണ്. ഈ പാക്കേജിൽ മലയാളത്തിലെ എല്ലാ ചാനലുകളുമുണ്ട്. സൂര്യയുടെ സൂര്യ മൂവീസ്, സൂര്യ, അതേപോലെ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് പ്ലസ്, ഏഷ്യാനെറ്റ് മൂവീസ്, ഫ്ലവേഴ്സ്, സീ കേരളം തുടങ്ങിയ മലയാളം ചാനലുകളുണ്ട്. അതേപോലെ കുട്ടികൾക്ക് കൊച്ചു TV, Kuber, Hungama, സോണിയായുണ്ട്. സ്പോർട്സ് കസ്റ്റമേഴ്സിന് സ്റ്റാർ സ്പോർട്സിൻ്റെ 1, 2, 3 ചാനലുകളും സോണി 10 1-ഉം ലഭ്യമാണ്. അതേപോലെ തന്നെ എനിമൽ ചാനലായിട്ടുള്ള NGC വൈൽഡും ഈ പാക്കേജിൽ ലഭ്യമാണ്. ഇത് വളരെ തകർപ്പൻ ഓഫറാണ്. അതേപോലെ തന്നെ 30 ദിവസത്തിൽ കൂടുതൽ കട്ടായ കസ്റ്റമേഴ്സിന് മറ്റൊരു ഓഫറാണുള്ളത്. 3 മാസത്തേക്ക് 540 രൂപയും അതേപോലെ 6 മാസത്തേക്ക് 990 രൂപയുമാണ് ഈ ഓഫർ.